Pebbles Malayalam.
Hi, നമസ്കാരം. വായനാ ദിനവുമായി ബന്ധപ്പെട്ട് സ്കൂൾ തലങ്ങളിൽ quiz കോമ്പറ്റീഷനിൽ ചോദിക്കാറുള്ള ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ദൈവമേ കൈതൊഴാം എന്ന പ്രാർത്ഥനാഗാനം രചിച്ചത് ആര്? ദൈവമേ കൈതൊഴാം എന്ന പ്രാർത്ഥനാഗാനം രചിച്ചത് ആര്? ഉത്തരം പന്തളം കേരളവർമ്മ. പഞ്ചതന്ത്രം കഥകൾ രചിച്ചതാര്? പഞ്ചതന്ത്രം കഥകൾ രചിച്ചതാര്? ഉത്തരം വിഷ്ണു ശർമ്മ. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വള്ളത്തോൾ. ഐതിഹ്യമാലയുടെ കർത്താവ് ആര്? ഐതിഹ്യമാലയുടെ കർത്താവ് ആര്? ഉത്തരം കൊട്ടാരത്തിൽ ശങ്കുണ്ണി. മലയാളത്തിലെ ആദ്യ മാസിക ഏതാണ്? മലയാളത്തിലെ ആദ്യ മാസിക ഏതാണ്? ഉത്തരം ജ്ഞാന നിക്ഷേപം. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിലെ പ്രതിപാദ്യം എന്താണ്? ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിലെ പ്രതിപാദ്യം എന്താണ്? ഉത്തരം ഔഷധ സസ്യങ്ങളെക്കുറിച്ചാണ് ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഗ്രന്ഥശാല ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഗ്രന്ഥശാല ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം സെപ്റ്റംബർ 14. ഇന്ത്യയിലെ ആദ്യ ലൈബ്രറിയൻ ആര്? ഇന്ത്യയിലെ ആദ്യ ലൈബ്രറിയൻ ആര്? ഉത്തരം ഹരിനാഥ് ഡേ. ഇന്ത്യൻ ലൈബ്രറി ശാസ്ത്രത്തിൻ്റെ പിതാവ് ആര്? ഇന്ത്യൻ ലൈബ്രറി ശാസ്ത്രത്തിൻ്റെ പിതാവ് ആര്? ഉത്തരം SR Ranganathan. അധ്യാപക കഥകൾ എഴുതി വിഖ്യാതനായ കഥാകൃത്ത് ആര്? അധ്യാപക കഥകൾ എഴുതി വിഖ്യാതനായ കഥാകൃത്ത് ആര്? ഉത്തരം കാരൂർ നീലകണ്ഠപിള്ള. ഇന്ത്യയുടെ ദേശീയ ഗ്രന്ഥാലയം ഏത്? ഇന്ത്യയുടെ ദേശീയ ഗ്രന്ഥാലയം ഏത്? ഉത്തരം കൊൽക്കത്തയിലെ ഇമ്പീരിയൽ ലൈബ്രറി. മലയാളത്തിൽ അച്ചടിച്ച ആദ്യ ഗ്രന്ഥം ഏത്? മലയാളത്തിൽ അച്ചടിച്ച ആദ്യ ഗ്രന്ഥം ഏത്? സംക്ഷേപ വേദാർത്ഥം.
ചങ്ങമ്പുഴ രചിച്ച ഏക നോവലേത്? ചങ്ങമ്പുഴ രചിച്ച ഏക നോവൽ ഏത്? ഉത്തരം കളിത്തോഴി. കാച്ചിക്കുറുക്കിയ രചനകൾ എന്നറിയപ്പെടുന്നത് ആരുടെ രചനകളാണ്? കാച്ചിക്കുറുക്കിയ രചനകൾ എന്നറിയപ്പെടുന്നത് ആരുടെ രചനകളാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആര്? കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആര്? ഉത്തരം സർദാർ KM Panicker. Kerala Vyasan എന്നറിയപ്പെടുന്നത് ആര്? കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നതാര്? ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം സച്ചിദാനന്ദൻ. മലയാള ഭാഷയുടെ ഉൽപ്പത്തി ഏത് ഭാഷയിൽ നിന്നാണ്? മലയാള ഭാഷയുടെ ഉൽപ്പത്തി ഏത് ഭാഷയിൽ നിന്നാണ്? ഉത്തരം തമിഴ്. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏത്? മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏത്? ഉത്തരം അവകാശികൾ. ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ സാഹിത്യകാരൻ ആര്? ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ സാഹിത്യകാരൻ ആര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. കൃഷ്ണഗാഥ രചിച്ചത് ആരാണ്? കൃഷ്ണഗാഥ രചിച്ചത് ആരാണ്? ഉത്തരം ചെറുശ്ശേരി. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന കഥാകാരൻ ആര്? ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന കഥാകാരൻ ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ഒരു ദേശത്തിൻ്റെ കഥ ആരുടെ കൃതിയാണ്? ഒരു ദേശത്തിൻ്റെ കഥ ആരുടെ കൃതിയാണ്? ഉത്തരം SK Pottekkatt. Tattvamasi എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആര്? തത്വമസി എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആര്? ഉത്തരം സുകുമാർ അഴീക്കോട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം ഏത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം ഏത്? ഉത്തരം ജ്ഞാനപീഠം. ഉമാകാവ്യം എന്ന മഹാകാവ്യം രചിച്ചത് ആരാണ്? ഉമാകാവ്യം എന്ന മഹാകാവ്യം രചിച്ചത് ആരാണ്? ഉത്തരം ഉള്ളൂർ. ചിത്രയോഗം എന്ന മഹാകാവ്യം രചിച്ചത് ആരാണ്? ചിത്രയോഗം എന്ന മഹാകാവ്യം രചിച്ചത് ആരാണ്? ഉത്തരം വള്ളത്തോൾ. പരിസ്ഥിതി പ്രവർത്തകയായ പ്രശസ്ത കവയത്രി ആര്? പരിസ്ഥിതി പ്രവർത്തകയായ പ്രശസ്ത കവയത്രി ആര്? ഉത്തരം സുഗതകുമാരി. മലയാളത്തിന് ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ചത് ഏത് വർഷമാണ്? മലയാളത്തിന് ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ചത് ഏത് വർഷമാണ്? 2013.
മലയാളം ഏത് ഭാഷാഗോത്രത്തിൽപ്പെടുന്നു? മലയാളം ഏത് ഭാഷാഗോത്രത്തിൽ പെടുന്നു? ഉത്തരം ദ്രാവിഡം.
Pebbles Malayalam.